ദാ, ഈ യുദ്ധം പിടിക്കുന്ന ആളാണ് എൻ്റെ ഭർത്താവ് കേട്ടോ. ഓക്കെ, ഒരു ഇൻട്രോ എടുക്കാനുള്ള പാടാണ് ഈ കാണുന്നത്. അച്ഛനെയും മോളെയും കൂടെ ഒരു സൈഡിൽ നിർത്തിയിട്ട് വേണം നമുക്ക് ഇൻട്രോ തുടങ്ങാനായിട്ട്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. Anjuz Happiness-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്, ഇപ്പം നവരാത്രി സീസൺ ആണല്ലോ. അപ്പം ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്നത് നമുക്ക് എൻ്റെ വീടിന് ഒത്തിരി അടുത്തുള്ള പനച്ചിക്കാട് അമ്പലമാണ്. അപ്പം പനച്ചിക്കാട്ട് അമ്മയെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു സരസ്വതി സ്തുതിയാണ് നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത്. അപ്പം ഞാനതിൻ്റെ സ്റ്റെപ്പുകൾ ഇട്ടതിന് ശേഷം തന്നെ അതെനിക്കൊരു തിരുവാതിരയുടെ ഒരുപാട് ഒരുപാട് എന്താണ് പാട്ടുകൾ ഇങ്ങനെ എഴുതിയുള്ളൊരു പുസ്തകത്തിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം അതിൻ്റെ ലിറിക്സും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നാലേ നിങ്ങൾക്ക് അതുകൊണ്ടൊരു ഉപകാരം കിട്ടുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. സ്റ്റെപ്പ് നോക്കാം, നമുക്ക് ആദ്യം മുതൽ നോക്കാം. ആദ്യം വലത്തേ കാല് ഈ സൈഡിലേക്ക് വെക്കുക, 1. എന്നിട്ട് ഇടത്തെ കാല് 2. ഇനി ഈ വലത്തെ കാല് ബാക്കിലേക്ക് വെക്കുക, 3. ഇനി ഫ്രണ്ടിൽ ഇരിക്കുന്ന കാല് 4. ഇത്രയും കിട്ടിയില്ലേ? ഇനി ബാക്കി ഇരിക്കുന്ന കാല് ഈ സൈഡിലേക്ക് കൊണ്ടുവരിക, 5. അപ്പം നമ്മൾ മറ്റേ കാലൂടെ ഇങ്ങനെ വലിച്ചു കൊണ്ടുവരണം, 6. മറ്റേ കാലൂടെ ഇങ്ങനെ വലിച്ചു കൊണ്ടുവരണം. ഇനി അപ്പുറത്തെ കാല് ബാക്കിൽ കൊണ്ടുവരിക, 7, 8. കിട്ടിയോ? ഓക്കെ, നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഇത് നോക്കാം, 1 2 3 4 5 6 7 8. കിട്ടിയില്ലേ? ഇതേപോലെ അപ്പുറത്തെ സൈഡിലേക്ക്. അപ്പം ബാക്കിയിരിക്കുന്ന കാല് 1 2 3 4. ഇനി സോറി, ഇപ്പുറത്തെ കാല് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് 5 6 7 8. കിട്ടിയില്ലേ? ഇനി ഒന്ന് കൈ ഒന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചേ. നമ്മുടെ കാല് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കൈ ഇതാ ഇങ്ങനെ വെക്കുക, 1 2. പുറകിലോട്ട് പോകുമ്പോൾ ഇതിങ്ങനെ മടക്കണം, 3 4. കണ്ടോ? ഇനി ഈ സൈഡിലേക്ക് നമ്മളിങ്ങനെ വലിച്ചു വലിച്ച് പോകണമെന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പൊ ധാ എഴുതണം, മലയാളത്തിലെ ധാ. ഇങ്ങനെ എഴുതുന്നു, ഇങ്ങനെ എഴുതുന്നു. ബാക്കിലേക്ക് പോകുമ്പോൾ എപ്പോഴും കൈ ഇങ്ങനെ മടക്കി ഇങ്ങനെ വെക്കുന്നു. കിട്ടിയോ? ഞാനൊന്ന് കാണിച്ചു തരാം. 3 സ്റ്റാർട്ട്. ഉടുത്തും കൊണ്ട്. കിട്ടിയില്ലേ? ഇനി അതേ തന്നെ അപ്പുറത്തെ സൈഡിലോട്ടും. വെള്ളത്തിൽ വീഴുന്ന തമ്പുരാട്ടി. കിട്ടിയോന്നേ? രണ്ട് സൈഡിലോട്ടുള്ള സ്റ്റെപ്പ് കിട്ടിയോ? നമുക്ക് ഒന്നുകൂടി ഒന്ന് കളിച്ചു നോക്കാമേ. 3 സ്റ്റാർട്ട്. വെള്ളപ്പുടവ ഉടുത്തും കൊണ്ട് വെള്ളത്തിൽ മേവുന്ന തമ്പുരാട്ടി. കിട്ടിയില്ലേ? ഇനി കൈതാ ഇങ്ങനെ പിടിക്കുന്നു, 1 2. എന്നിട്ട് 8 ചുവട് ഇങ്ങോട്ടും തിരിയുന്നു, ഇങ്ങോട്ടും തിരിയുന്നു. ഇപ്പൊ നോക്കിക്കേ, 1 2 3 4. ഓക്കെ, ഇനി ഫ്രണ്ട് ഇരിക്കുന്ന കാല് ഇങ്ങോട്ട് കൊണ്ടുവന്ന് 5 6. ഇനി ഇപ്പുറത്തോട്ട് ദേ വലത്തെ കാല് മുന്നിൽ ഇങ്ങനെ തിരിയുന്നു, എടുത്ത് ഇങ്ങോട്ട് വെക്കുന്നു. നോക്കിക്കേ. 3, 1, 2, 3, 4, 5, 6, 7, 8. കിട്ടിയില്ലേ? നമുക്ക് ഇത്ര ഒന്ന് പാട്ട് പാടി ഒന്ന് കളിച്ച് നോക്കാം. 1, 2, 3 start. വെള്ളപ്പൂടവ ഉടുത്തും കൊണ്ട് വെള്ളത്തിൽ മേവുന്ന തമ്പുരാട്ടി, നീളെ പരന്നുള്ളോരമ്പു തീയിൽ. ഇനി അവിടെ നിന്നോണ്ട് തന്നെ, നമ്മൾ ഇത്രയും വരെ വന്നു, ഇനി അവിടെ തന്നെ നിന്നോണ്ട് ഓളമേളകി വരുന്ന പോലെ. ക്ലിയർ ആണോ? നമ്മളിപ്പോൾ എടുത്ത ചുവട് തന്നെ നമ്മൾ ബാക്കിലോട്ടും എടുക്കണം കേട്ടോ. അതേ ചുവട് തന്നെ നമുക്കൊന്ന് കളിച്ചു നോക്കാം. വെള്ളപ്പുടവ ഉടുത്തും കൊണ്ട് വെള്ളത്തിൽ മേവുന്ന തമ്പുരാട്ടി, നീളെ പരന്നുള്ളോരമ്പു തീയിൽ ഓളമേളകി വരുന്ന പോലെ ഉള്ളത്തിൽ വന്ന് വിളങ്ങിടേണം കിളിയേറിടും പനച്ചിക്കാട് ദേവിയൻ കൈതൊഴുന്നേൻ, ദേവിയെ ഞാനീത കൈതൊഴുന്നേൻ, ദേവിയെ ഞാനീതാ കൈതൊഴുന്നേൻ. ഇതാണ് ഇതിന്റെ ലിറിക്സ്. വേണ്ടവരൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കളിക്കുക. വളരെ എളുപ്പമുള്ള ചുവടാണ്, പക്ഷെ നല്ല ചുവടുകളാണ്. അപ്പോൾ എല്ലാവരും കളിച്ചു നോക്കുക. എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് രൂപത്തിൽ എന്നെ അറിയിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി. അഞ്ജു സുരേഷ്.